Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ആണ് കാണിക്കുന്നത് കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനും അമ്മയും കൂടിയിട്ട് പായമ്മലുള്ള സ്വന്തം വീട്ടിലേക്ക് പോയി കേട്ടോ. അപ്പോൾ അവിടെയാണെങ്കിൽ വല്ലാത്ത കാറ്റായിരുന്നു കഴിഞ്ഞ രാത്രി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇവിടെയൊക്കെ ഓരോ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നൊക്കെ അയൽവക്കക്കാർ ഫോൺ ചെയ്ത് പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ അമ്മയും കൂട്ടിയിട്ട് പോയി അതൊക്കെ നോക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ പായമ്മലെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീടിൻ്റെ മുറ്റത്തേക്ക് കയറാൻ തന്നെ കണ്ടാൽ പറ്റുന്നില്ല, വാഴയൊക്കെ വീണിങ്ങനെ കിടക്കാണ് കേട്ടോ. അപ്പോൾ എന്തായാലും വീടൊക്കെ തുറന്ന് നോക്കിയപ്പോൾ ഓരോ സൈഡിലും ഓരോ മരങ്ങളും ചെടികളൊക്കെ ചാഞ്ഞ് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഡ്രസ്സൊക്കെ മാറി അമ്മ ദാ വാഴയൊക്കെ വെട്ടി നീക്കാണ് കേട്ടോ. ആദ്യം തന്നെ ഫ്രണ്ടിലുള്ള വാഴയൊക്കെ വെട്ടി അങ്ങോട്ട് നീക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ ഭയങ്കര കാറ്റായിരുന്നു. അതായത് വല്ല മിന്നൽ ചുഴലിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം കേട്ടോ വീശിയത്. അപ്പോൾ കിണറിൻ്റെ മുകളിലേക്കാണെങ്കിൽ ഇതാ അഞ്ച് വാഴയാണ് വീണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഈ പുറത്തായിട്ടൊരു ബാത്റൂം ഉണ്ട്, അതിൻ്റെ ഭാഗത്തേക്കായിട്ട് അടുത്ത വീട്ടിലൊരു മാവും ഇങ്ങനെ വീണങ്ങോട്ട് കിടക്കുന്നുണ്ട്. ഭാഗ്യത്തിന് അതുമ്മ വന്ന് മുട്ടിയിട്ടില്ല കേട്ടോ. അതിന് തൊട്ട് മുന്നായിട്ടാണ് വന്ന് വീണത്. അപ്പോൾ ദാ സർവത്ര ഇവിടെ ഇങ്ങനെ കായക്കൊലകളൊക്കെ ചിന്നി ചെതറി കിടക്കാണ് കേട്ടോ. നാലഞ്ച് കായക്കൊലകളൊക്കെ ഉണ്ടായിരുന്നു. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തോന്നും നമ്മുടെ പറമ്പിലേക്ക് ആന കയറിയ പോലെയാണ് തോന്നുന്നത് കേട്ടോ. ആനയൊക്കെ കയറി എല്ലാം അങ്ങോട്ട് നശിപ്പിച്ചിടില്ലേ, അതുപോലത്തെ ഒരു പ്രതീതിയാണ് കേട്ടോ. കണ്ടാൽ നമുക്ക് ഭയങ്കര സങ്കടം തോന്നും കേട്ടോ. എത്ര സമയം കൊണ്ടാണ് നമ്മൾ കുറച്ചേശ്ശെ കുറച്ചേശ്ശെയായിട്ട് വെട്ടി വൃത്തിയാക്കി, അമ്മ വെട്ടിത്തരും, ഞാനതൊക്കെ വലിച്ചു കൊണ്ടുപോയി കഴിഞ്ഞ് ഒരു സൈഡിലിടും. അങ്ങനെയൊക്കെ ആയിട്ട് നമ്മുടെ കിഴക്കാപ്പുറമൊക്കെ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ പറമ്പിലേക്ക് കടക്കുമ്പോൾ ഇതാ ഈ വശത്ത് അലക്കുകല്ലിൻ്റെ മുകളിലേക്കൊക്കെ അങ്ങനെ വാഴയൊക്കെ വീണ് കിടക്കാണ്. പിന്നെ ഒരു അടയ്ക്കാമരമൊക്കെ വീണിട്ടുണ്ട്. എന്തിനു പറയണോ, നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുമ്പോൾ നമുക്ക് ആകെ സങ്കടമൊക്കെ തോന്നും കേട്ടോ. പിന്നെ അങ്ങോട്ട് നമ്മൾ വിചാരിച്ചു ഇങ്ങനെ മരങ്ങളോ വാഴകളോ അത് ഇതൊക്കെ വീണെന്നുണ്ടെങ്കിലും ആർക്കും ഒരു അപകടമില്ല, അതുപോലെ തന്നെ കെട്ടിടങ്ങൾക്കാണെങ്കിലും ഒരു കേടുപാടും പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് ഒരാളെ അങ്ങോട്ട് വെച്ചും കഴിഞ്ഞിട്ട് ഇതൊക്കെ അങ്ങോട്ട് വെട്ടി വൃത്തിയാക്കിയൊക്കെ ശരിയാക്കി എടുക്കാം. ഇപ്പോൾ കണ്ട പറമ്പിലേക്ക് പോകണമെങ്കിൽ തന്നെ ഇതിൻ്റെ അടിയിലൂടെയൊക്കെ നൂണ്ടൊക്കെ പോകേണ്ടി വന്നു കേട്ടോ. എന്തായാലും ആദ്യമൊക്കെ ഒരു വിഷമവും ഇതൊക്കെ തോന്നിയിട്ടത്. ആ നിറയെ കുരുമുളകൊക്കെ പടർന്നിട്ടുള്ള മരമായിരുന്നു. അപ്പോൾ അതും വീണ് കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു കുഴപ്പമില്ല, നമുക്ക് മനുഷ്യന്മാർക്ക് ഇങ്ങനെ അപകടങ്ങളും കാര്യങ്ങളൊന്നും പറ്റിയില്ലല്ലോ, നമുക്ക് ആരോഗ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ ഇനി ഇതൊക്കെ അങ്ങോട്ട് കളഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും നമുക്ക് തൈകളും മറ്റൊക്കെ വെച്ച് പിടിപ്പിക്കാം അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യാന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒരാളെ വെച്ചും കഴിഞ്ഞിട്ട് നമുക്ക് ഇതൊക്കെ വലിയ വലിയ മരങ്ങളൊക്കെ വെട്ടാനായിട്ട് ഒരാളെയൊക്കെ ഫോൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആൾ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെട്ടി മാറ്റുകയും ചെയ്യുക. വാഴയൊക്കെ പിന്നെ നമുക്ക് തന്നെ വെട്ടാനായിട്ട് പറ്റും. പിന്നെ ഒരു സങ്കടം വന്നത് കണ്ട ഒരു വലിയ ജാതി മരമാണെങ്കിൽ കടപുഴകി ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ.
മറ്റൊരു മരത്തിനോട് ഇങ്ങനെ ചേർന്ന് മുട്ടി അതുമ്മ ചാരിയാണ് നിൽക്കുന്നത്. അതിലാണെങ്കിൽ നിറയെ കായ്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഇങ്ങനെ പായമല വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഇഷ്ടം നമ്മുടെ പറമ്പിൽ ഈ ജാതിപ്പറമ്പാണ്. ഈ ജാതികൾക്കിടയിലൂടെ ഇങ്ങനെ നടക്കാനായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്തോ നല്ല തണൽ വിരിച്ച് നിൽക്കുന്ന പറമ്പായിരിക്കും ജാതി മരങ്ങൾ അടുത്ത് ഉണ്ടായിട്ടുണ്ടെങ്കിൽ. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഈ ജാതിക്കൊക്കെ വിറ്റ് കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല കാശൊക്കെ കിട്ടും. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര സന്തോഷമാണ് നമുക്കത് പറക്കിയെടുക്കാനും അമ്മ അതിൻ്റെ ഫ്ലവറൊക്കെ മാറ്റി വെക്കുന്നതും ഈ കുരുവൊക്കെ ഉണക്കാൻ വെക്കുന്നതും ഒക്കെ നമുക്കിങ്ങനെ ഭയങ്കര സന്തോഷമാണ് ഉണ്ടാവുക അങ്ങനത്തെ ജോലികളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഈ മരം വീണപ്പോൾ ഭയങ്കര സങ്കടം തോന്നി. കണ്ട കട ഇങ്ങനെ പുഴകിയിട്ടാണ് ഇങ്ങനെ വീണിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്ത് ഭയങ്കര കാറ്റ് തന്നെ വീശിയിട്ടുണ്ടായിരിക്കണം. നമ്മുടെ വടമേലൊന്നും ഇതുപോലെ കാറ്റ് വീശിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾക്ക് ഇവിടെ ഇങ്ങനെ കാറ്റെന്ന് പറഞ്ഞപ്പോൾ നമ്മളത് കാണാമെന്നൊക്കെ വിചാരിച്ചും കഴിഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. എന്തൊക്കെ നാശനഷ്ടങ്ങളെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് അയൽപക്കത്തെ ഓരോ പറമ്പുകളിലും പ്ലാവും മാവും കാര്യങ്ങളും ഒക്കെ വീണ് കിടക്കാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ വീണ് കിടക്കുന്ന മരം വെട്ടാനായിട്ട് ആൾക്കാർ വരുമ്പോൾ ഇനി നിൽക്കുന്ന വീഴാനൊക്കെ നിൽക്കുന്ന മരങ്ങളുണ്ടെങ്കിൽ പരിസരത്തുള്ളവരൊക്കെ അവർക്കും വെട്ടണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ നമ്മൾ പറമ്പിലേക്ക് വന്നപ്പോൾ കുടു അവിടെ നിന്നും കഴിഞ്ഞിട്ട് ഭയങ്കര കൊരാട്ടാ. നമ്മളെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമുള്ള അവന് എപ്പോഴും നമ്മൾ ചിക്കനും ചോറും ബ്രെഡും ചിക്കനും അങ്ങനെ ഇങ്ങനെയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. അപ്പോൾ ഇപ്പം ഞങ്ങൾ മരങ്ങൾ കാണാൻ വന്നതാണ്. ഇവൻ കുറച്ചപ്പോഴാണ് ഇവൻ്റെ കാര്യം ഓർത്തത്. അങ്ങനെ വീട്ടിൽ പോയി കഴിഞ്ഞ് ഫുഡൊക്കെ കൊണ്ടുവന്ന് അവന് കൊടുത്തു കേട്ടോ. അപ്പോൾ ദാ ഇവിടെയൊക്കെ കണ്ട ഭയങ്കര വലിയ പൊക്കത്തിലുള്ള അടയ്ക്കാമരങ്ങളൊക്കെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാണെങ്കിലൊരു മഹാഗണിയുടെ മരമാണ്. ഇത് നമ്മുടെ പറമ്പിലുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ മരങ്ങളൊക്കെ വീഴുമ്പോഴും ഇത് വീഴാഞ്ഞത് ഭാഗ്യം, അത്രത്തോളം നീട്ടമുണ്ട്. അപ്പോൾ അതും വെട്ടിക്കൊണ്ട് പോകാനായിട്ട് മരം വെട്ടുന്ന ആളോട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കങ്ങനെ റിസ്ക് എടുക്കേണ്ട ആവശ്യമില്ല. ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ പറ്റിയാൽ പിന്നെ നമ്മൾ അങ്ങനെ അപകടകരമായിട്ടുള്ള അവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളൊക്കെ നമ്മൾ മുറിച്ച് മാറ്റണമല്ലോ. ഇതൊക്കെ നമ്മുടെ തന്നെ ഉത്തരവാദിത്തമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ എന്തെങ്കിലും നമ്മുടെ പറമ്പിലെ മരങ്ങളൊക്കെ മറ്റുള്ളവരുടെ വീട്ടിൽ വീഴേ അങ്ങനെയൊക്കെ ഉള്ള എന്തെങ്കിലും നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളാണ് അതിൻ്റെയൊക്കെ പരിഹാരം കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ പഞ്ചായത്തിൽ നിന്നൊക്കെ ഉള്ള ഓർഡറൊക്കെ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഭയങ്കര ഹൈറ്റുള്ള മരങ്ങളാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ നമ്മൾ മരം മുറിച്ചൊക്കെ കളയാനായിട്ട് നോക്കണം കേട്ടോ. അപ്പോൾ ദാ അടുത്ത വീട്ടിൽ സീന ചേച്ചിയുടെ കോഴിമക്കളൊക്കെ ഇതിലേ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ എത്ര വലിയ മരങ്ങൾ വീണാലും ദാ ഈ ഒരു ചെറിയ ചെത്തിക്കമ്പുമ്മ ഒരു വലിയ പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട്. അങ്ങനെ ഒരുപാട് നേരം ജോലികളൊക്കെ ചെയ്ത് തളർന്ന് പിന്നെ ഞങ്ങൾ ചോറും കറിയും സാധനങ്ങളും ഒക്കെ കഴിച്ച് പിന്നെ ഒരു ദിവസം അവിടെ താമസിച്ച് പിറ്റേ ദിവസം അവിടെ നിന്ന് പോരാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം വീട്ടിൽ പോയിട്ട് അങ്ങനെ അങ്ങോട്ട് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പണിയോട് പണി തന്നെയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ ആയത്. എന്നാലും അനിയത്തിയും പിള്ളേരും ഒക്കെ ഉള്ള കാരണം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. നമ്മളെല്ലാവരും കൂടി ഒരുമിച്ച് ഓരോ ജോലികളൊക്കെ ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഒരു സന്തോഷം ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ രണ്ട് ദിവസം അടിച്ച് പൊളിച്ചൊക്കെ നിന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രമേശ് ചേട്ടൻ കൊണ്ടുവരാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാണുന്നത് എൻ്റെ വല്യമ്മയുടെ വീടാണ്. അവിടെ റിനോവേഷൻ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞങ്ങളൊക്കെ പോവാനായിട്ട് ഇറങ്ങാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് പോകുമ്പോൾ ഒരു വല്ലാത്ത സങ്കടമാണ് കേട്ടോ. പക്ഷേ ഇനിയും പോകേണ്ടതായിട്ടൊക്കെ വരും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനിയും കുറച്ചും കൂടിയൊക്കെ വൃത്തിയാക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഇന്നാണെങ്കിൽ നല്ല മഴയുണ്ട്, ഇടയ്ക്കാണെങ്കിൽ വെയിലും, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഒരു മഴ മാറിയ സമയത്ത് ഞങ്ങളിങ്ങോട്ട് തിരിച്ചു പോരുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ ഇവിടെ വീട്ടിൽ വന്ന് കയറുമ്പോൾ എനിക്ക് ഭയങ്കര ദേഷ്യമൊക്കെ തോന്നും കേട്ടോ. ഓ എനിക്ക് പായമൽ മതി എന്നൊക്കെ വിചാരിച്ച് നിൽക്കുമ്പോഴാണ് ഇതേ ഇവിടെ രണ്ടുപേരും മയങ്ങി മയങ്ങി നിൽക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ കാണുമ്പോൾ പിന്നെ നമുക്കൊരു സന്തോഷമൊക്കെ തോന്നും. ആ കുഴപ്പമില്ല, നമ്മളെ കാത്തിരിക്കാനും ആരെങ്കിലുമൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചു പോകൂട്ടാ. ഇവരാണെങ്കിൽ വല്ലാത്ത ഷോണ്, എന്നെ കണ്ടു കഴിയുമ്പോൾ ഇവരുണ്ട് പരസ്പരം ഭയങ്കര സ്നേഹിക്കൽ കേട്ടാ. അതെന്താണെന്ന് എനിക്ക് മനസ്സിലാവണമെന്നില്ല. ഞാൻ വന്നല്ലോ, ഇനിയിപ്പോൾ ഫുഡൊക്കെ ഇട്ട് തരുന്നുള്ള ആ ഒരു പ്രതീക്ഷയിലെങ്ങാണ്ടാണ് ഈ കാട്ടിക്കൂട്ടൽ എന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടാ. അപ്പോൾ കോഴിമക്കൾക്ക് ദാ ഞാൻ വന്ന പാടെ തന്നെ ഒരു പിടി അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അരി ചെതറി കുറച്ച് ആ ചെടിച്ചട്ടിയിലും വീണു. അപ്പോൾ അതുകൊണ്ട് അരി അതിൽ നിന്ന് കൊത്തി തിന്നാണ് കേട്ടോ. അങ്ങനെ നിക്കും കുങ്കിയും അരിയൊക്കെ ഓടി വന്നു. പിന്നെ ദാ നമ്മുടെ പൂക്കളൊക്കെ ഒന്ന് നോക്കി നടക്കുകയാണ് കേട്ടോ. അപ്പോൾ നേരെ അങ്ങോട്ട് റൂമിൽ കയറി പോവാതെ എനിക്കിതൊക്കെ ഒന്ന് നോക്കി കാണുമ്പോൾ പിന്നെ ഒരു സന്തോഷവും സമാധാനവും തോന്നും കേട്ടോ. അപ്പോൾ ഇവിടെ ഈ പൂക്കൾ കാണാൻ എന്ത് ഭംഗിയാണ്. നേരെ വെളുക്കുമ്പോൾ ഇത് ഫുള്ളും കൊഴിഞ്ഞ് മുറ്റത്ത് വീണ് കിടക്കുന്നുണ്ടാവും. ഈ സന്ധ്യാസമയത്താണ് ഈ പൂക്കൾ വിരിയാട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇന്നാണെങ്കിൽ ഒരുപാട് വിരിഞ്ഞേക്കാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കണ്ട് നിൽക്കുമ്പോൾ എന്ത് സുഖമാണ് കണ്ണിന് തോന്നുന്നത്. അപ്പോൾ പിന്നെ എനിക്ക് പായമ്മലിന് പോകുന്ന വിഷമമൊക്കെ മാറിയിട്ടാ ഇതൊക്കെ കണ്ട് ഒരു സന്തോഷമൊക്കെ ആയിട്ട് നിൽക്കാണല്ലോ. അപ്പോൾ ഇനിയും കാറ്റും മഴയും ഒക്കെ ഉണ്ടാവുമ്പോൾ മഴ മാത്രം മതി, ഇതുപോലെ ഭീകരമായിട്ടുള്ള കാറ്റൊന്നും വീശല്ലേ എന്നാണ് പ്രാർത്ഥന കേട്ടോ. അപ്പോൾ ഇത് നോക്കി നമ്മുടെ ചെറിയ ഒരു ചെറിപ്പഴം ഉണ്ടാവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തനി വൈറ്റും പിന്നെ കുറച്ചേശ്ശെ ലൈറ്റ് റോസ് അങ്ങനെ അങ്ങനെ ആയി ചുവപ്പ് കൂടി കൂടി കടും റെഡാവും കേട്ടോ. അപ്പോൾ ഇത് വലിയൊരു മരമായിട്ട് നമ്മുടെ വീട്ടിൽ നിറയെ ഉണ്ടായി നിൽക്കായിരുന്നു. പിന്നെ ഒരു ദിവസം അതിലെ അങ്ങോട്ട് കടക്കാൻ പറ്റാണ്ടായപ്പോൾ രമേശ് ചേട്ടൻ അത് വെട്ടുകത്തി എടുത്തിട്ട് വന്ന് കടയ്ക്ക് വെച്ച് വെട്ടിക്കളഞ്ഞിട്ട് ചിഞ്ചു കരഞ്ഞ് പിണങ്ങിയൊക്കെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇതാ പൊടിച്ച് വന്നിട്ട് ആദ്യമായിട്ടാണ് ഒരു കായ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ ഇത് ചിഞ്ചുവിന് കാണിച്ചു കൊടുക്കണം, ഫോട്ടോയും വീഡിയോയും ഒക്കെ എടുത്ത് കൊടുക്കണം. അപ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷമാവും കേട്ടോ. അപ്പോൾ ആ ചെറിക്കായ നല്ല പോലെ പഴുത്തിട്ടുണ്ടെങ്കിൽ ആവുമ്പോൾ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലഡ് പോലെ ഇങ്ങനെ അതിൻ്റെ ആ പഴുപ്പ് വരും കേട്ടോ. അപ്പോൾ അത് ഈ കാൽമുട്ടുമ്മയൊക്കെ തേച്ച് വെച്ചിട്ട് ചിഞ്ചു അമ്മയെ കാല് പൊട്ടിന്നൊക്കെ പറഞ്ഞിങ്ങനെ വിഷമിച്ച് കരയണ പോലെ വന്നു കഴിഞ്ഞാൽ എന്നെ പറ്റിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ച് കാണിച്ച് പിന്നെ എനിക്ക് മനസ്സിലായി ശരിക്കും പൊട്ടിയാലും ഞാൻ വിചാരിക്കും ഇത് ചെറിയുടെ കായ തേച്ചതാന്ന്, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഓർമ്മ വന്നു ചെറിയുടെ കായ കണ്ടപ്പോൾ. ഈ പൂ കണ്ടില്ലേ, ഡബിൾ കളറായിട്ട് എന്തൊരു ഭംഗിയായിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ ചെടിത്തോട്ടത്തിൻ്റെ ഇടയിൽ കൂടി മാവിൻ്റെ ചോട്ടിൽ കൂടിയൊക്കെ ഇങ്ങനെയൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ മൈൻഡ് അങ്ങോട്ട് ഫ്രഷായി കേട്ടോ. അപ്പോൾ ദാ ഇപ്പുറത്ത് കോഴിമക്കൾ ചേമ്പിൻ്റെ ഒക്കെ കടക്കയായിട്ട് കളിച്ചുകൊണ്ടൊക്കെ നടക്കുന്നുണ്ട്. എവിടെയോ ഇരുന്ന് ഒരു കുയിലൊക്കെ പാടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കോഴിമക്കൾ കയറേണ്ട ഒരു സമയമൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ എന്നെ കണ്ടതുകൊണ്ട് കോഴിക്കൂടിൻ്റെ അവിടെ നിന്ന് ദൂരത്തിലേക്കാണ് അവർ പോകുന്നത് കേട്ടോ, ഇങ്ങോട്ട് വരാതെ കേട്ടോ. അപ്പോൾ ദാ ഈ പ്ലാവിൻ്റെ മുകളിലെങ്ങാണ്ടാണ് കുയിലിരിക്കുന്നതെന്ന് തോന്നുന്നുണ്ട്. നല്ല രസമുണ്ട് കുയിലിൻ്റെ പാട്ടൊക്കെ കേൾക്കാനായിട്ട് കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അപ്പുറത്ത് മാവിൻ്റെ ചുവട്ടിലേക്ക് പോയപ്പോൾ ദാ ഒരു മാങ്ങയൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കൊതിച്ചു, നല്ല മഞ്ഞ നിറത്തിലൊക്കെ കിടക്കുന്നത് കണ്ടപ്പോൾ. പക്ഷേ ഒരു സൈഡ് നോക്കിയപ്പോൾ പുഴുക്കേട് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ പറ്റിക്കാനായിട്ട് ആ പുഴുക്കേടുള്ള ഭാഗം താഴത്തേക്കും മഞ്ഞ നിറം ഇപ്പുറത്തേക്കായിട്ടും കിടക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ മാവും പറ്റിച്ചു കേട്ടോ. അപ്പോൾ ഈ മാവിൻ്റെ ചുവട്ടിലായിട്ട് നാല് മണിപ്പൂക്കൾ പല കളറിൽ നിൽക്കുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയും നല്ലൊരു സ്മെല്ലുമാണ് കേട്ടോ ഇതിനുള്ളത്. അപ്പോൾ ഇതിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ മനസ്സിലൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ മാവിൻ്റെ മുകളിൽ അവിടെ ഇവിടേക്കായിട്ട് ഇനിയും കുറച്ച് വലിയ പച്ച മാങ്ങകൾ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു വലിയ തോട്ടിയൊക്കെ കൊണ്ടുവന്നിട്ട് വേണം അതൊക്കെ പറിച്ച് എടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഇതാ കോഴിമക്കളാണെങ്കിൽ കോഴിക്കൂട്ടിൽ കയറാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ലാസ്റ്റ് ഒരു കൊത്തലും പറക്കലും കൂടി ചെയ്തിട്ട് വേണം അവർക്ക് കയറാനായിട്ട്. അങ്ങനെയാണ് അവരുടെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ നിക്കുമോനാണെങ്കിലും ഇതാ കോഴിക്കൂടിൻ്റെ ആ സൈഡിലായിട്ടൊക്കെ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വൈകുന്നേരം മഴ വേണമെങ്കിൽ പെയ്തോട്ടെ, രാവിലെ പെയ്യണ്ടെന്നാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. മഴയൊക്കെ അങ്ങോട്ട് മടുത്തു. അപ്പോൾ പകലൊക്കെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങി ജോലിയൊക്കെ എടുക്കാനായിട്ട് വല്ലാത്തൊരു മടുപ്പും മടിയൊക്കെ തോന്നും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിചാരിക്കും കിടന്നുറങ്ങാനായിട്ട് നല്ല സുഖമാണല്ലോ രാത്രി മഴയുടെ ശബ്ദമൊക്കെ കേട്ടിട്ട്. അപ്പോൾ രാത്രി മഴ പെയ്യട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഫ്രണ്ട് ചോദിച്ചിരുന്നു, ഗുരുവായൂർ ഇറങ്ങുന്നതാണോ കണ്ണൂരിൽ നിന്ന് വരുമ്പോൾ ട്രെയിന് ഗുരുവായൂർ ഇറങ്ങുന്നതാണോ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ കണ്ണൂരിൽ നിന്ന് നേരിട്ട് ട്രെയിൻ ഉണ്ടോ ഗുരുവായൂർക്കെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഗുരുവായൂർ സ്റ്റോപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗുരുവായൂർ ഇറങ്ങുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. അവിടുന്ന് പത്ത് മിനിറ്റ് നമുക്ക് നടക്കാനുള്ളൂ. അതാണെങ്കിൽ നല്ല കാഴ്ചകളൊക്കെ കണ്ട് നടന്ന് നമുക്ക് ഗുരുവായൂർ ക്ഷേത്രത്തിൽ എത്തുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതും ഞാനൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. കൂട്ടുകാരുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.